നമസ്കാരം. ഇന്ന് പി വി അൻവർ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റാണ് കേട്ടോ അപ്പൊ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതായത് വി ഡി സതീശന്റെ ചിത്രമൊക്കെ കൊടുത്ത് വി ഡി സതീശൻ നടത്തുന്ന മലയോര സമര യാത്രയ്ക്ക് അഭിവാദ്യങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് പി വി അൻവർ ഇന്നിട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിന് അടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ വായിക്കുന്നതിന് മുമ്പ് വി ഡി സതീശൻ സുഖിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം ഇട്ടിരിക്കുന്ന ആ പോസ്റ്ററിന് മുകളിൽ കൊടുത്തിരിക്കുന്ന കുറിപ്പ് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: നിലവിൽ കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം മലയോര മേഖലയിലെ കർഷകരും സാധാരണക്കാരും വന്യ മൃഗങ്ങളിൽ നിന്നും നേരിടുന്ന വെല്ലുവിളിയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് നടത്തുന്ന മലയോര സമരയാത്രയ്ക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും അഭിവാദ്യങ്ങളും നേരുന്നുവെന്നാണ് പി വി അൻവർ ഇട്ടിരിക്കുന്ന ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്ര പെട്ടെന്നാണല്ലേ ഓരോ ആളുകൾക്കൊക്കെ ഓരോ മനംമാറ്റം ഉണ്ടാകുന്നത്. ഇത്രയും ഉളുപ്പില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാകുമോ നമ്മുടെ മനുഷ്യർക്കിടയിൽ എന്നൊക്കെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് ഏകദേശം ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. എന്തായാലും ആ എഫ് ബി പോസ്റ്റിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ ഞാൻ വായിക്കാം. ഉണ്ണി എന്ന് പറയുന്ന ഒരാൾ ഇതിലിട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: നീ ഒരു പരനാറിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണല്ലോടാ അൻവർ ചെറ്റെ എന്ന് പറയുന്നു. സ്വാഭാവികമായും അങ്ങനെ ഒരു വികാരം ഉണർന്നു വരാനിടയായ സാഹചര്യം വേറൊന്നും ആകില്ല. പ്രതിപക്ഷ നേതാവിനെതിരെ എനിക്ക് തോന്നുന്നു ഇത്രയധികം ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. അതായത് നമുക്കറിയാം, പുനർജനി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചു. കേരളയിൽ അട്ടിമറിക്കുന്നതിന് വേണ്ടി ബംഗളൂരു ബേസ്ഡ് ആയിട്ടുള്ള ഒരു I T കമ്പനിയിൽ നിന്ന് നൂറ്റി അൻപത് കോടി രൂപ ഈ പറയുന്ന വി ഡി സതീശൻ കൈപ്പറ്റിയെന്ന വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച വ്യക്തിയാണ് പി വി അൻവർ. അതിൽ തന്നെ ഉറച്ചു നിന്ന വ്യക്തി കൂടിയാണ്. മാത്രമല്ല, അത്തരത്തിൽ എത്രയോ എത്രയോ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ഒപ്പം ഇദ്ദേഹം പ്രതിപക്ഷ നേതാവ് ആവുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ എഫ് ബി വഴി നടത്തിയ ഒരു തെറി അഭിഷേകത്തിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ വി ഡി സതീശനെ വലിച്ചു കീറിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോ അതേ അൻവർ തന്നെയാണ് ഒരു നാണവുമില്ലാതെ ഇങ്ങനെ ഇപ്പോ ഈ കാല് നക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ കാണുമ്പോൾ ആളുകൾ ഇന്നലകളിൽ അൻവറിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകളൊക്കെ ഇത്തരത്തിലുള്ള ഒരു വികാര പ്രകടനം നടത്തിയേക്കാം, അത് സ്വാഭാവികമാണ്. എന്തായാലും മറ്റുള്ള കമന്റുകൾ കൂടി ഞാൻ വായിക്കാം. ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയ കുട്ടി ഹെഡ്മാഷിന്റെ കാലു പിടിച്ചും സുഖിപ്പിച്ചും ക്ലാസ്സിൽ കയറാൻ ശ്രമിക്കുന്ന കുട്ടിയെയാണ് ഓർമ്മ വരുന്നതെന്ന് ഈ പോസ്റ്റ് കണ്ടപ്പോൾ സനു എന്ന് പറയുന്ന ഒരാൾ പറയുന്നു. ഒപ്പം മറ്റ് നൌഷാദ് എന്ന് പറയുന്ന ഒരാൾ പറയുന്നു, കർണാടകയിൽ നിന്ന് മീൻ വണ്ടിയിൽ കൊണ്ടുവന്ന നൂറ്റി അൻപത് കോടിയുടെ പങ്ക് കിട്ടിക്കാണും എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ അന്റെ ഒരു അവസ്ഥ എന്ന് ശ്രീരാഗ് പറയുന്നു. അതുപോലെ തന്നെ ഷാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നു, ബി ഉണ്ണികൃഷ്ണന്റെ സിനിമയിൽ പോലും ഇത്രയും ഗതിയില്ലാത്ത ട്വിസ്റ്റ് ഉണ്ടാകില്ല അവസ്ഥ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു ഹസനാർ എന്ന് പറയുന്ന ആൾ പറയുന്നു, അൻവർക്ക യാത്രയ്ക്ക് ആവശ്യമായ കാശ് അന്ന് താങ്കൾ പറഞ്ഞ നൂറ്റമ്പത് കോടിയിൽ നിന്നാണോ ചിലവാക്കുന്നത് എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഒരുപാട് കമന്റുകളുണ്ട് കേട്ടോ. അമ്പൂക്ക ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ സങ്കടം വരുന്നു, ഗതികേട് ഗതികേട് നിന്റെ പേരോ പി വി അൻവർ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം പി വി അൻവറിനെ വലിച്ചൊട്ടിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് നമ്മൾ അതിൽ കാണുന്നത്. വേറൊന്നും കൊണ്ടല്ല, കാരണം യു ഡി എഫിൽ കയറി പറ്റുന്നതിന് വേണ്ടിയുള്ള തന്ത്രപ്പാടാണ്. ഉള്ള എം എൽ എ സ്ഥാനം യു ഡി എഫുകാരെ എടുക്കും എന്ന് വിചാരിച്ച് രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. ആദ്യം തന്നെ നമ്മളൊക്കെ കണ്ടതാണല്ലോ, പി വി അൻവർ പല പാർട്ടിയിലും പല പാർട്ടിയുടെ വരാന്തയും കയറിയിറങ്ങി നടന്നതാണ്. എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കിയ പിന്നെ ഒരാൾക്കും വേണ്ട. അതുകൊണ്ട് തന്നെ ആദ്യം എൽ ഡി എഫിനെതിരെ ഇല്ലാത്ത കുറെ വ്യാജ പ്രചരണങ്ങൾ നടത്തി നോക്കി. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന പല മഹത് വ്യക്തികളെയും ഒക്കെ, അതായത് ഇത്തരത്തിലുള്ള വേസ്റ്റുകളെയൊക്കെ യു ഡി എഫ് എക്കാലത്തും പറക്കിയെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയും പറക്കിയെടുക്കുമെന്ന് വിചാരിച്ച് യാതൊരു തെളിവുമില്ലാതെ ഈ പറയുന്ന പി വി അൻവർ കുറെ ആരോപണങ്ങൾ മാധ്യമങ്ങളുടെ സഹായത്തോടെ നടത്തി. ഒന്നിലും ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. അവസാനം പി വി അൻവർ തന്നെ ഏറിൽ പോയി. പി വി അൻവറിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന പ്രതിപക്ഷവും നിയമസഭയിൽ ഒരു പരാജിതനായി നിൽക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ഒരു ഘട്ടത്തിൽ വി ഡി സതീശൻ ഈ പറയുന്ന പി വി അൻവർ പറയുന്ന പലതും സത്യമായിരിക്കുമെന്ന് വിചാരിച്ച് പി വി അൻവർ പറഞ്ഞ ഉണ്ട ഉണ്ടയില്ല വെടികൾ, വ്യാജ ആരോപണങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് സഭയിലേക്ക് വന്നതും സഭയിൽ അതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ പല ആരോപണങ്ങൾക്കും സർക്കാർ വ്യക്തമായ മറുപടി കൊടുത്തതും അവസാനം സഭ ബഹിഷ്കരിച്ച് നമ്മൾ കണ്ടതാണ്. സഭയിൽ നിന്ന് പ്രതിപക്ഷം ഓടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ പി വി അൻവറിന് ഇനി യു ഡി എഫിലേക്ക് ഒരു സാധ്യതയില്ല എന്ന് മനസ്സിലായി. മാധ്യമങ്ങൾ നിരന്തരം വി ഡി സതീശനോട് ചോദിച്ചപ്പോഴും പി വി അൻവർ ഒരു വാ പോയ കോടാലിയാണ്, അയാളെ ആര് സംബന്ധിച്ചാലും ഞാൻ എടുക്കില്ല എന്നൊരു നിലപാടാണ് വി ഡി സതീശൻ സ്വീകരിച്ചത്. എന്നാൽ സുധാകരനാകട്ടെ ഈ പറയുന്ന ആരെയും സ്വീകരിക്കാം എന്നൊരു നിലപാട് സ്വീകരിച്ചു. പക്ഷെ എന്നിരുന്നാലും വി ഡി സതീശൻ അങ്ങനെ എടുക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പൊ അത്രത്തോളം ഈ പറയുന്ന ആക്ഷേപിച്ചും ആട്ടി ഓടിച്ചിട്ടും ഒക്കെ പി വി അൻവർ ഒരു നാണവും ഉളുപ്പുമില്ലാതെ വീണ്ടും അതിൽ കയറി പറ്റാൻ വേണ്ടി വി ഡി സതീശനെ സോപ്പിടുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും അൻവറിനോട് ആർക്കെങ്കിലും ഒക്കെ എന്തെങ്കിലും രീതിയിലുള്ള സഹതാപം തോന്നിയിട്ടുണ്ടെങ്കിൽ തെറ്റ് പറയാൻ കഴിയില്ല. അതായത് വല്ലാത്തൊരു ദാരിദ്ര്യം എന്നതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ അതിനെ വിശേഷിപ്പിക്കാനില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമുക്കറിയാമല്ലോ, ഒരു സ്വന്തമായിട്ടൊരു സംഘടന രൂപീകരിച്ചുകൊണ്ട് പല രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പറുകളൊക്കെ കാണിച്ചു നോക്കി. പക്ഷേ അത്തരം ഈ പറയുന്ന നമ്പറുകൾ കൊണ്ട് ഡി എം കെ എന്ന് പറയുന്ന സംഘടനയുടെ ചില അൽക്കുലാത്ത പരിപാടി കൊണ്ടൊന്നും ഒരു പഞ്ചായത്ത് പോലും പിടിക്കാൻ കഴിയില്ല എന്ന് പി വി അൻവറിന് മനസ്സിലായപ്പോഴാണ് പി വി അൻവർ ഇവിടെ നിന്ന് ബംഗാളിൽ പോകുന്ന സാഹചര്യം ഉണ്ടായത്. അവസാനം ഈ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൽ പോയി തലവെക്കുകയും ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിനെ സംസ്ഥാന കോർഡിനേറ്റർ സ്ഥാനം ഇദ്ദേഹത്തിന് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തോ വലിയ സ്ഥാനമാണ്, അതൊരു അധ്യക്ഷ സ്ഥാനമാണെന്ന് വിശ്വസിച്ച ഈ മഹാവിഡ്ഢിയായ P V Anvar M L A സ്ഥാനവും അവസാനം രാജിവെക്കുന്ന സാഹചര്യം കണ്ടു. അവസാനം എം എൽ എ സ്ഥാനം രാജിവെച്ച ശേഷം ഒരാൾക്കും പി വി അൻവറിനെ വേണ്ടാതായി, മാധ്യമങ്ങൾക്കും വേണ്ടാത്ത അവസ്ഥയായി. അവസാനം എന്താണ് നമ്മൾ കണ്ടത്? അതായത് ഇയാൾ എവിടെ കാലെടുത്ത് വെച്ചാലും അറിയാമല്ലോ അവിടെ പൊട്ടിത്തെറിയായിരിക്കും. അങ്ങനെ അവസാനം തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഉണ്ണി പോലും പറയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് പുത്തൻ വീട്ടിലെ സ്വത്തല്ല ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. ആരാണ് അൻവറിന് ഈ പറയുന്ന പോലെ വരാൻ പോകുന്ന ഇലക്ഷനിൽ തൃണമൂൽ കോൺഗ്രസ് ആരെ പിന്തുണയ്ക്കണം, ആർക്കൊപ്പം നിൽക്കണം, ആരെ നിർത്തണം എന്നൊക്കെ പറയാനുള്ള അധികാരം കൊടുത്തത്? ഒരു കോർഡിനേറ്റർ സ്ഥാനം എന്ന് പറയുന്നത് അത് സ്വാഭാവികമായും ഒരു ചെറിയ സ്ഥാനം മാത്രമാണ്, അല്ലാതെ അതിന് യാതൊരു രീതിയിലുള്ള അധികാരങ്ങളുമില്ല. ഞാനാണ് സംസ്ഥാനത്തിന്റെ അധ്യക്ഷൻ, ഞാനാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പി വി അൻവറിനെ വലിച്ചു കീറുന്ന സാഹചര്യം നമ്മൾ കണ്ടു. സത്യത്തിൽ ഇപ്പോൾ പി വി അൻവർ വല്ലാത്തൊരു ഒരു അവസ്ഥയിലാണ്. ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമ പ്രവർത്തകർ പി വി അൻവറിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പി വി അൻവർ എന്താണ് പറയുന്നത്? പി വി അൻവർ ഞാൻ അതായത് ഞാൻ എന്തായാലും തൃണമൂൽ കോൺഗ്രസിൽ ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ എന്റെ മുഖത്തേക്ക് കയറാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ തിരിച്ച് അറ്റാക്ക് ചെയ്യും എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അത് ഏകപക്ഷീയമായിട്ട് പറയുന്നതാണ് എന്ന രീതിയിലൊക്കെയാണ് പി വി അൻവർ പറയുന്നത്. അതായത് തൃണമൂൽ കോൺഗ്രസിൽ വലിയൊരു പൊട്ടിത്തെറിക്ക് എന്തായാലും പി വി അൻവർ കാരണമാകാൻ പോകുന്നു. തൃണമൂൽ കോൺഗ്രസിനെ മൊത്തത്തിൽ തകർത്തെറിയാൻ പോകുന്നു എന്നത് തന്നെയാണ് നമുക്ക് എന്തായാലും പി വി അൻവറിന്റെ ആ ഒരു പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്നലെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ ഇദ്ദേഹം നടത്തിയ ഓരോ പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ഈ ഒരു കേസ്, ഉണ്ണി പറഞ്ഞ കേസ് ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഇദ്ദേഹം പറയുന്നത് തൃണമൂൽ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ തന്നെയാണ്. മാത്രവുമല്ല ഇദ്ദേഹത്തിനെതിരെ ഒരു വിജിലൻസ് അന്വേഷണം നടക്കുന്ന സാഹചര്യം നമുക്കറിയാം. എടത്തലയിലെ അദ്ദേഹത്തിന്റെ കെട്ടിടത്തിന് പെർമിറ്റ് ഇല്ല എന്ന് വിജിലൻസിന്റെ പഞ്ചായത്ത് ഒരു ഈ പറയുന്ന പോലെ റിപ്പോർട്ട് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇന്നലെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു വാർത്താ സമ്മേളനം നടത്തിയെങ്കിലും പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല. അപ്പോഴും ഇതൊക്കെ തൃണമൂൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുകയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അദ്ദേഹം കിടന്ന് ഉരുണ്ട് കളിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. സത്യത്തിൽ തൃണമൂൽ കോൺഗ്രസ് പെട്ടിരിക്കുകയാണ്. പി വി അൻവറിനെ ചുമന്നതോടുകൂടി തന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീദിയുടെ തൃണമൂൽ കോൺഗ്രസും വലിയ രീതിയിലുള്ള വെട്ടിലാകുന്നു എന്നുള്ളതാണ്. നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തി എൽ ഡി എഫ് സർക്കാരിനെ വെട്ടിലാക്കിയിട്ടുള്ള പി വി അൻവറിനെയാണ് ഇപ്പോൾ തങ്ങൾ ചുമക്കുന്നത് എന്ന വിവരം എന്തായാലും കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസ് ഘടകം പ്രധാനപ്പെട്ട ദേശീയ ഘടകത്തെ അറിയിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും തൃണമൂൽ കോൺഗ്രസിലും പി വി അൻവർ ഉറച്ചു നിൽക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകണം, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവണം, ഈ കേരളം ഭരിക്കണം എന്നൊരു മനോഭാവത്തിൽ നടക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണെന്ന് നമുക്കറിയാം. ഈ വാബോയ കോടാലി ഇനി എങ്ങോട്ടേക്കാണ് പോകാൻ പോകുന്നത് എന്ന് തന്നെയാണ് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാമല്ലോ, അതായത് ഇനി നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷൻ, ഈ ഇലക്ഷനിലൊക്കെ എൽ ഡി എഫിനെ തകർത്തെറിയാൻ വേണ്ടി ഓരോ ദിവസവും ഓരോ ഉണ്ടയില്ല വെടികൾ വെക്കുന്നുണ്ടെങ്കിലും ഒന്നും ഫലവത്താകുന്നില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഇടക്കാലത്ത് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങൾ, അതുപോലെ തന്നെ നിരവധി അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളൊക്കെ നമ്മുടെ അൻവർക്ക് നടത്തുന്നുണ്ട്. പക്ഷെ എം എൽ എ ആയിരുന്ന സമയത്ത് ഇദ്ദേഹം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതുകൊണ്ട് നിലനിൽപ്പിന് വേണ്ടി അൻവർ പല രീതിയിലുള്ള പല തന്ത്രങ്ങളും പയറ്റുകയാണ്. പക്ഷെ ഇതൊന്നും കേരളത്തിൽ എന്തായാലും ഫലവത്താകില്ല. അൻവറിന് ഇനി കേരളത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ഇനി ഒരു നല്ലൊരു ഭാവി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകില്ല. ഇത്തരത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ പ്രഹസന കഥാപാത്രമായി രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ ഇത്തരം സോഷ്യൽ മീഡിയയിലും ഒക്കെ തുടരാം എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.